നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ സോപോറിൽ ഭീകരർ നടത്തിയ ഗ്രാനേഡ് ആക്രമണത്തിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. തെരഞ്ഞെടുപ്പ് ചൂടാണെന്നറിയാം, എങ്കിലും ഇതൊന്ന് കേൾക്കണം. നിങ്ങൾ ജയിക്കാനും തോൽക്കാനും വേണ്ടി വോട്ട് തേടി ഓടുമ്പോൾ അതിർത്തികളിൽ ഇന്ത്യൻ സൈന്യം കൊല്ലപ്പെടുകയാണ്. അറിയുന്നുണ്ടോ സൈനികരുടെ വാർത്തകൾ എന്തെങ്കിലും? സോപോറിൽ നടന്ന ഗ്രാനേഡ് ആക്രമണത്തിലാണ് ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരിക്കുന്നത്. ഒരു സൈനികനും ഒരു പോലീസുകാരനും പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് തവണയായി സോപോറിലെ CRPF ക്യാമ്പിന് നേരെയാണ് ഭീകരർ ഗ്രാനേഡ് ആക്രമണം നടത്തിയത്. തുടർന്ന് സൈന്യവും പോലീസും സംയുക്തമായി ഭീകരർക്കെതിരെ തിരിച്ചടിച്ചു. സുരക്ഷാ സൈന്യവും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രദേശത്ത് 3 ഭീകരർ ഒളിച്ചിരിക്കുന്നതായാണ് സൂചന. ഇവർക്കായി സൈന്യം തിരച്ചിൽ തുടരുന്നു. വിശദവിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം CRPF ജവാന്മാർക്ക് നേരെ നേരിട്ടുണ്ടാകുന്ന രണ്ടാമത്തെ വലിയ ഭീകരാക്രമണമാണിത്. ഈ മാസം 8-ന് കാശ്മീരിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരർ നടത്തിയ ഗ്രാനേഡ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കുൽഗാമിൽ നിന്ന് ജമ്മുവിലെത്തിയ ഭീകരർ ബസ് സ്റ്റാൻഡിൽ ഗ്രാനേഡ് വലിച്ചെറിഞ്ഞ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ജാവീദ് ഭട്ട് എന്നു പേരുള്ള ഈ ഭീകരനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേൾക്കാൻ ഇമ്പമുള്ള വാർത്തകളാണ് അതിർത്തിയിൽ നിന്നും എത്തുന്നത്. കാരണം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവർ ഇവിടെ തന്നെ സുഖിച്ച് ജീവിക്കുകയല്ലേ. പാകിസ്ഥാനിൽ സമാധാനം ചർച്ച ചെയ്യാൻ പോകാമെന്ന് പോലും ഒരു പാർട്ടി നേതാവ് പറയുന്നത് കേരളം കേട്ടതാണ്. അതും കൊലപാതകവും സ്ത്രീ പീഡനവും മുഖമുദ്രയാക്കിയവർ. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കമാണ് നിലനിൽക്കുന്നത്, അല്ലാതെ പാർട്ടികൾ തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് തർക്കമല്ല. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന ലാഘവത്തോടെയായിരുന്നു പുൽവാമ ആക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ ഇടതു പാർട്ടികൾ പറഞ്ഞത് സമാധാനത്തിന് ചർച്ചയ്ക്ക് പോകാമെന്ന്. ഓരോ വെടിയൊച്ചകളും മലനിരകൾ കടന്ന് നെഞ്ചു തുളയ്ക്കുമ്പോൾ വീരസൈനികർ വിളിക്കുന്നത് ഭാരത് മാതാ കി ജയ് എന്നാണ്. മറക്കാനാകില്ല. ഇതൊരു പാർട്ടിയുടെയും കുത്തക മുദ്രാവാക്യമല്ല. ഇതൊരു പാർട്ടിക്കാരുടെയും അവകാശവാദങ്ങളുടെ കാര്യവുമല്ല. ഇത് ഇന്ത്യയുടെ മാത്രം ജീവൻ പോകുമ്പോഴും സൈനികർ ഉരുവിട്ടുകൊണ്ട് മരിക്കുന്ന വാക്കുകളാണ്. ഭാരത് മാതാ കി ജയ്. അമ്മയെ കയറി പിടിക്കാൻ വരുന്നവരോട് സമാധാന ചർച്ച നടത്താൻ പോകുന്നവന്റെയൊക്കെ നട്ടെല്ലില്ലായ്മയാണ് പുറത്തേക്ക് വമിച്ചത്. ഇനിയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കൂ. രാജ്യത്തിന്റെ ഭരണകൂടത്തിനെ നിന്ദിക്കുകയും പാകിസ്ഥാൻ ഭരണാധികാരി മഹാനാണെന്നും പറഞ്ഞുകൊണ്ടേയിരിക്കൂ. അതിർത്തികളിൽ രാജ്യത്തിനും നമ്മുടെ ഭരണകൂടത്തിനും ജനങ്ങൾക്കും വേണ്ടി സൈനികർ മരിച്ചുകൊണ്ടേയിരിക്കട്ടെ. യുദ്ധവും സമാധാനവും രണ്ടു വശങ്ങളാണ്. ഇവിടെ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് ഇന്ത്യയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യ സമാധാനത്തിന്റെ പാത തന്നെയാണ് പിന്തുടരുന്നത്. പാകിസ്ഥാനിലേക്ക് കയറി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇന്ത്യക്കാരെ കുറിച്ച് നാളിതുവരെ കേട്ടിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനെല്ലാം ഇന്ത്യ പകരം നൽകേണ്ടി വരുന്നത് സൈനികരുടെ ജീവനാണ്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും നഷ്ടപ്പെട്ടത് നിരവധി സൈനികരെയാണ്. നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാക് സൈന്യം ഇന്ത്യൻ പോസ്റ്റുകൾ ആക്രമിച്ചാൽ ഇനി സ്നൈപ്പർ ആക്രമണം നടത്താനാണ് സൈന്യത്തിന്റെ തീരുമാനം. പാക് സൈന്യത്തെ ആക്രമിക്കാനായി ഫിന്നിഷ് ആയുധ കമ്പനിയായ ലാപ്വ മാഗ്മം, ഇറ്റാലിയൻ കമ്പനിയായ ബെറേറ്റ എന്നിവയുടെ സ്നൈപ്പർ ഗണ്ണുകളാണ് സൈന്യം അടിയന്തരമായി വാങ്ങിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ ഇനി ഇവയുടെ സാന്നിധ്യവും ഉണ്ടാകും.
നോർത്തേൺ ആർമി കമാൻഡാണ് ആയുധം യുദ്ധകാലാടിസ്ഥാനത്തിൽ വാങ്ങിയിരിക്കുന്നത്. അതേസമയം ഇവയുടെ പ്രഹരശേഷി എത്രത്തോളം മേഖലയിൽ പ്രയോജനകരമാണെന്ന് ഇതുവരെ പരീക്ഷിച്ചിട്ടുമില്ല. പുൽവാമ ഭീകരാക്രമണവും തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തിനും ശേഷം നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത് രൂക്ഷമായതോടെയാണ് സ്നൈപ്പർ ഗണ്ണുകൾ വാങ്ങാൻ സൈന്യം തീരുമാനിച്ചത്. എന്നാൽ തീരുമാനങ്ങൾ വൈകുന്തോറും അതിർത്തികളിൽ ഇന്ത്യൻ സൈന്യത്തെ പാകിസ്ഥാൻ ഭീകരവാദികളും അവരുടെ സൈന്യവും ഇഞ്ചിഞ്ചായി കൊന്നു തള്ളുന്നുണ്ട്. News desk Karma News.